വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച് ക്രിസ്ത്യൻ സംഘടന കാസ സുപ്രീം കോടതിയിൽ. മുസ്ലിം ലീഗ് നൽകിയ ഹർജിയിൽ കക്ഷി ചേരാനാണ് അപേക്ഷ നൽകിയത്. സിബി ജോസഫ് ചേരുകയാണ്. സിബി, ഇപ്പോൾ കാസ പറയുന്ന നിലപാടെന്താണ്?
അതിനാ ഇപ്പോ ഈ വഖഫ് നിയമ ഭേദഗതി പിന്തുണച്ചുകൊണ്ടാണ് ക്രിസ്ത്യൻ സംഘടനയായ കാസ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് മുസ്ലിം ലീഗ് നൽകിയ ഹർജിയിൽ കക്ഷി ചേരാൻ വേണ്ടിയാണ് ഇപ്പോൾ അപേക്ഷ നൽകിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും വഖഫ് നിയമത്തെ പിന്തുണച്ച് കോടതിയിലെത്തുന്ന ആദ്യ ക്രിസ്ത്യൻ സംഘടന കൂടിയാണ്. ക്രിസ്ത്യൻ സംഘടന എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മുൻപ് കാസയുടെ നിലപാടെല്ലാം നിലയും BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സംഘടന എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. ഇതിൽ മുനമ്പം നിവാസികൾക്ക് വഖഫ് നിയമ ഭേദഗതി ഏറെ പ്രധാനമാണെന്നൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കാസയുടെ ഹർജി. ഈ വഖഫ് നിയമം അത് രാജ്യത്ത് വഖഫിന്റെ സ്വത്തുക്കൾ രാജ്യത്ത് പലയിടത്തും ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്ന നിലയും കാസ ഹർജി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അഭിഭാഷകനായ ടോം ജോസഫാണ് കാസയ്ക്ക് വേണ്ടി ഹർജി നൽകിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ ഈ ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളെല്ലാം തന്നെയും കാസ BJPക്ക് അനുകൂലമായ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്ന ഒരു സംഘടന കൂടിയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഈ കാസ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു കക്ഷി ചേരാൻ വേണ്ടി ഹർജി നൽകിയിരിക്കുന്നത്. പക്ഷേ അതിൽ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 5 ഹർജികൾ, 100-ലധികം ഹർജികൾ എത്തിയെങ്കിലും 5 ഹർജികൾ മാത്രമേ ഇതിൽ വിശദമായ വാദം കേൾക്കൂവെന്ന് സുപ്രീം കോടതി അറിയിച്ചിരുന്നു. ഈ 5 ഹർജികളിൽ മുസ്ലിം ലീഗിന്റെ ഹർജി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ഈ കക്ഷി ചേർന്നാലും മറ്റുള്ളവർ കക്ഷി ചേരാൻ പക്ഷേങ്കിൽ പോലും ഇവരുടെ അപേക്ഷ സ്വീകരിക്കുമെന്നുള്ള കാര്യം സുപ്രീം കോടതി ആയിരിക്കും തീരുമാനിക്കുക. എന്തായാലും കാസ സുപ്രീം കോടതിയിൽ കക്ഷി ചേരാൻ വേണ്ടി അപേക്ഷ നൽകിയിട്ടുണ്ട്.
ശരി, വ്യക്തമാണ്. വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച് ക്രിസ്ത്യൻ സംഘടന കാസ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുകയാണ്. സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.